ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം.
എടുത്തോ?
രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് കുറച്ച് പ്ലാന്റ് അയക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇടാൻ പറ്റാത്തത്.
ഇതാ സേലിയ, ഇതാ സേലിയ.
അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ മഴയൊക്കെ തുടങ്ങി.
ആദ്യം എന്താ അവർ പറയണേ?
അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇനിയിപ്പോൾ നമുക്ക് ചെടികളൊക്കെ നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന സമയമാണ്.
ആ, അത് കുറച്ചങ്ങോട്ട് ദൂരെ പോകണം.
അപ്പോൾ നമുക്കതിന് പറ്റിയ ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്.
ഉം.
അതുപോലെ തന്നെ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക എല്ലാവരും. സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ചെടികളുടെ റേറ്റും സൈസൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇടുന്നത് തന്നെ ഇപ്പോൾ നാം വീഡിയോ കാണുന്ന അസേലിയ പ്ലാന്റാണ് കേട്ടോ. അസേലിയ പ്ലാന്റ് നാല് കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് അത്യാ നമുക്ക് നല്ല പോട്ടിലൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. അസേലിയ എന്ന് പറഞ്ഞ പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി പ്ലാന്റാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പൂക്കളാണ്. നാല് പ്ലാന്റാണ് ഉള്ളത്. ആദ്യമായിട്ട് നമ്മളെല്ലാ കോംബോ ഇതിലും ഉൾപ്പെടുത്താറുള്ളതാണ് ഹൈഡ്രാഞ്ച എന്ന് പറഞ്ഞ പ്ലാന്റ്. നാല് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നാല് കളറിന് നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റും. ചൂട് കാലത്തും നമുക്ക് വളർത്തിയെടുക്കാം, മഴക്കാലത്തും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നാല് കളേഴ്സാണ്, ഇരുന്നൂറ്റി എൺപത് രൂപ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ് എട്ട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കാരണം നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഇതൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അധികം വെള്ളം ഇതിന് ആവശ്യമില്ല. അധികം വെള്ളമായി പോയാൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ എട്ട് കളേഴ്സാണ് നമ്മളിപ്പോൾ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഇത്രയും നമുക്കുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ് അവൈലബിൾ ആണോ, കോംബോ ഇപ്പോഴും ഉണ്ടോയെന്ന്. അതുകൊണ്ടാണ് ഒന്നുകൂടെ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞാൽ. ആൾ ആറ് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്ത പ്ലാന്റ് ഫിറ്റോണിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് ഒരു നല്ല പ്രത്യേകതയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇൻഡോറിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഫിറ്റോണിയ എന്ന് പറഞ്ഞത്. പതിനാല് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പതിനാല് കലേ കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഫിറ്റോണിയ എന്ന് പറഞ്ഞ പ്ലാന്റ്. അത് നമുക്ക് പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ചകിരിച്ചോറിൽ ആണ് ചകിരിച്ചോറാണ് പോട്ടി മിക്സിൽ അധികം ഉപയോഗിക്കാറ്. അപ്പോൾ അതിൽ എപ്പോഴും ഈർപ്പം ഇരിക്കുന്നത് കൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ചൈനീസ് ബോൾസാണ് കേട്ടോ. ഒരുമാതിരി എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബോൾസം. നമുക്ക് എന്നും പൂവ് തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഈ ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അത്യാവശ്യം വെള്ളവും വേണം, എന്നാൽ വെള്ളം അധികം ആവാനും പാടാത്തൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസ് എന്ന് പറയുന്നത്. പതിമൂന്ന് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. പതിമൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഏത് മഴക്കാലത്താണെങ്കിലും നമുക്ക് വേനൽക്കാലത്താണെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ചൈനീസ് ബോൾസം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പർ അടി കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ചൈനീസ് ബോൾസ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണെന്ന് എല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അടുത്ത ഞാനായിട്ടൊരു ക്രീപ്പറിൻ്റെ കോംബോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് ക ആറ് ഫ്ലവറിങ് പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ വള്ളിച്ചെടികൾ കേട്ടോ. നമുക്ക് വേലിയിലും മതിലിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ആറെണ്ണത്തിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളതും ഈസി ആയിട്ടും അധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് ഈ ക്രീപ്പർ ക്രീപ്പർ പ്ലാന്റ് കേട്ടോ. അടുത്തത് നമ്മളൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ആറെണ്ണമാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആറ് പ്ലാന്റും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് മതിൽ എങ്ങനെ വേണേൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതും അധികം കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തതും നമുക്ക് മഴ മഴയത്തും വെയിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ആറെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇതൊക്കെ നമ്മൾ അയക്കുന്ന വള്ളിച്ചെടികളുടെ സൈസാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സൈസ് നോക്കിയിട്ട് വേണം നിങ്ങൾ പ്ലാന്റ് എടുക്കാൻ. ഇതൊക്കെ നമ്മൾ രണ്ട് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കാണാൻ നിങ്ങൾക്ക് പൂ കാണുമ്പോൾ തന്നെ അറിയാം, അതിമനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് നോക്കിയാൽ റോസാ പൂവിനെ പോലെ തോന്നുന്ന ഒരു അടിപൊളി ഫ്ലവർ ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you.